എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് നമ്മളൊരു നൂറ്റി അൻപത് പോയിൻ്റൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ മൈനസിനെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടേ ഇല്ല. ഗ്യാപ്പപ്പാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത് മുപ്പത്തെട്ട് പോയിൻ്റേ ഉള്ളൂ. ഒരു തൊണ്ണൂറ്റി മൂന്ന് നൂറ് പോയിന്റ് വരെയൊക്കെ, നൂറിനും നൂറ്റമ്പതിൻ്റെ ഇടക്കാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അത്രയും വന്നില്ല. അപ്പോൾ വീണ്ടും ഒരു കൺസോളിഡേഷൻ സോണിലേക്കാണ് മാർക്കറ്റ് കയറിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ തോന്നിയൊരു തോന്നൽ, വീണ്ടും കൺസോളിഡേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നാളെ എക്സ്പയർ ചെയ്തുകൊണ്ട് മെൽറ്റിങ് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് നെക്സ്റ്റ് വീക്കിലെ സ്ട്രൈക്കാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വീക്കിലെ സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും സെലക്ട് ചെയ്യേണ്ടത് ഇരുപത്തി മൂന്ന് അറുന്നൂറിൻ്റെ സ്ട്രൈക്കാണ്. അത് ഇത്തിരി റേറ്റ് കൂടുതലാണ്. മൂ എന്ന് വെച്ചുമ്പോഴത്തേക്കും പത്തിരുപത് രൂപ അടുത്ത് വരും. പക്ഷേ മൂവ്മെൻറ്റ് വളരെ ക്വിക്കായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ ഡെൽറ്റ വാല്യൂ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നമുക്ക് ഇരുപത്തി മൂന്ന് എഴുന്നൂറിൻ്റെ എടുക്കാം. അതാകുമ്പോൾ ഒരു ഒരു സ്റ്റെപ്പ് മുകളിലോട്ട് നാൽപ്പത് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെപ്പ് മുകളിലോട്ട് കയറേണ്ടതാണ്. അപ്പോൾ നമുക്ക് അതെടുക്കാം. ബാക്കി നമുക്ക് പിന്നെ ഒരു തൃപ്തിയാവുന്നില്ല, വേണ്ട. ഇരുപത്തി മൂന്ന് അറുന്നൂറ്റമ്പതിൻ്റെ സി എടുക്കാം. ഇടക്കിട്ട് നമ്മൾ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റമ്പതിൻ്റെ സിയും പിയിൽ നമ്മൾ നോക്കുന്നത് അതും നെക്സ്റ്റ് വീക്കാണ്. പിയിൽ നമ്മൾ നോക്കുന്നത് ഇരുപത്തി മൂന്ന് എഴുന്നൂറിൻ്റെ ഇരുപത്തി മൂന്ന് എഴുന്നൂറിൻ്റെ പി നോക്കാം. പിന്നെ ഉള്ളത് ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അൻപതാണ്. അതും അമ്പതിൻ്റെ കണക്ക് കിടക്കട്ടെ. ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അൻപതിൻ്റെ പി, ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി അൻപതിൻ്റെ പി, ഇരുപത്തി മൂന്ന് അറുന്നൂറ്റമ്പത് സി. ഇതാണ് നമ്മൾ എടുത്തു വെച്ചത്. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. അപ്പോൾ ഈ ഇരുന്നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ആദ്യം നമ്മൾ സ്റ്റോപ്പ് ലോസ് ലെവൽ ആദ്യം നമുക്ക് മനസ്സിലാക്കി വെക്കാം. രണ്ട് രീതിയിലാണ് സ്റ്റോപ്പ് ലോസ്. അതിൽ ഒരു സ്റ്റോപ്പ് ലോസ് ലെവലിടുമ്പോഴത്തേക്കും അത് പക്ക ഇരുന്നൂറ്റി അൻപത്തൊമ്പത് എഴുതാവണമെന്നില്ല. അതിൻ്റെ താഴെയോ മേളിലോ ഒക്കെ ക്യാൻഡിൽ ക്ലോസിംഗ് ഒക്കെ വരാം. പക്ക അത് തന്നെ ഇടണമെന്നല്ല നമ്മൾ പറയുന്നത്, ഒരു ഏരിയ ആണ് നമ്മൾ മെഷർ ചെയ്യണം. ഒരിക്കലും സ്റ്റോപ്പ് ലോസ് പോയിന്റ് എന്ന് പറഞ്ഞ് ഞാൻ പറയാറില്ല, സ്റ്റോപ്പ് ലോസ് ഏരിയ എന്നേ പറയാറുള്ളൂ. അത് ചിലപ്പോൾ ക്യാൻഡിൽ താഴത്തോട്ട് പോകാം, വെരി നെക്സ്റ്റ് ക്യാൻഡിൽ റിവേഴ്സ് ആവാം. പർട്ടിക്കുലർ അവിടെ തന്നെ ഇടിച്ച് നിൽക്കണമെന്നുള്ള കാര്യത്തിൽ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇരുന്നൂറ്റൻപത്തൊമ്പതിന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ കൺസെപ്റ്റായി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിൽ ആകെയുള്ള ഒരു മേജർ ടാർഗറ്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് നമുക്ക് സിയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ്റി മൂന്ന് ഇതാണ് മേജറായിട്ടുള്ള ഞാൻ ഉദ്ദേശിക്കുന്ന സിയുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ചുണ്ട്, ഇരുന്നൂറ്റി എൺപത്തേഴുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടുണ്ട്, മുന്നൂറ്റി മൂന്നുണ്ട്. ബാക്കി ആർ എസ് ഐ കർവ് ആവുന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇതാണ് നമ്മുടെ കൺസെപ്റ്റ്. ഇനിയിപ്പോൾ പിയിലെ മൂവ്മെൻ്റാണ് നിലവിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലോട്ട് പോയാൽ മാത്രം, അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴിന്, ഇപ്പോൾ നാൽപ്പത് പോയിൻ്റാണ് ഗ്യാപ് ഡൗൺ വരുന്നത്. നാൽപ്പത് പോയിൻറ്റ് ഗ്യാപ് ഡൗൺ വരുമെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പത്തിലാണ് ഓൾറെഡി മാർക്കറ്റ് നിൽക്കാൻ പോണേ. അതിന് താഴത്തോട്ട് പോയാൽ മേ ബി ഫാളായേക്കാം. അപ്പം നമ്മൾ തിരിച്ച് മാർക്കറ്റ് മൂവപ്പ് ആകുമ്പോൾ ഇരുന്നൂറ്റി പത്തിന് മുകളിലോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനോ മുകളിലോട്ടൊക്കെ ഒരു മൂവ് കിട്ടിയാൽ മാത്രം പീനെ പറ്റി നമ്മൾ ആലോചിച്ചേച്ചാൽ മതി. അതുവരെ മാർക്കറ്റ് സിയിൽ എന്താ പറയണ്ടേ, വൺ അവർ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റിൽ ക്രോസ് ഓവർ വന്നിട്ടേ ഉള്ളൂ, പക്ഷേ അത് ഗ്രീനിലേക്ക് ടച്ച് ചെയ്തിട്ടില്ല. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്. അത് ഏത് നിമിഷവും വേണമെങ്കിൽ ക്രോസ് ഓവർ ആവാം. അത്തിരി കൺഫ്യൂഷനാണ് രാവിലെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആർ എസ് ഐ രണ്ട് ക്രോസ് ഓവർ ഫൈവ് മിനിറ്റിലും ആയിട്ടുണ്ട്. അത് തിരിച്ച് മുകളിലോട്ടാണോ പൊക്കത്തോട്ടാണോ എന്ന് ഡൗൺ അറിയാൻ പാടില്ലാണ്ടിരിക്കുക. അപ്പോൾ രാവിലെ ഞാനൊരു ആവറേജിങ് സിസ്റ്റമാണ് ഫോളോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നാൽപ്പത്തേഴ് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എഴുപത്തഞ്ചിന് മുകളിൽ ക്യാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്ത് മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപത്തേഴോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോ എത്തുമോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി.
ഇരുന്നൂറ്റി അൻപത്തൊമ്പതിന് താഴത്തോട്ട് വരികയും ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലോട്ട് പോവുകയും ചെയ്താൽ മാത്രമാണ് പിയിൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് വലിയൊരു എന്താ പറയണ്ടേ, ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ കാണിച്ചിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് തിരിച്ച് മുന്നൂറ്റി മൂന്ന് ഭാഗത്തേക്കുന്നേ റെഡായിട്ടാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആർ എസ് ഐ ക്രോസ് ഓവറായിട്ട് നമുക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. പിന്നെ ആവറേജിങ് മെത്തേഡിൽ എന്തെങ്കിലും ചെയ്താലേ ഉള്ളൂ. ആ പിയുടെ മൂവ്മെൻറ്റ് ചെറുതായിട്ടൊന്ന് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടും. നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിലവിൽ പിയുടെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം, നിലവിലെ പിയുടെ ഹൈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടും പിയിൽ. താൽക്കാലികമായിട്ട് വലിയ മൂവ്മെൻ്റ് ഒന്നും തൽക്കാലം പ്രതീക്ഷിക്കുന്നില്ല. മാർക്കറ്റ് കൺസോളിഡേഷൻ തന്നെയാണ് മാർക്കറ്റ്. നെക്സ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഞാനപ്പോൾ രണ്ട് മിനിറ്റിലേക്ക് സി ഒന്ന് മാറ്റിയിട്ടുണ്ട്. രണ്ട് മിനിറ്റിലേക്ക് സി മാറ്റിയിട്ട് നെക്സ്റ്റ് രണ്ട് മിനിറ്റിലെ ക്യാൻഡിൽ എന്താണെന്നൊന്ന് നോക്കണം. ഞാനൊരു സിക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു ലോട്ടാണ് ആവറേജിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. അതവിടെ അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ആവറേജിങ് അവിടെ ചെയ്താലും പിയിൽ എടുത്തുകൂടായികയൊന്നുമില്ല. പിയിൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ മാത്രം നോക്കാം. ഞാൻ സിയിൽ ആവറേജിങ്ങിന് വേണ്ടി എടുത്തിട്ടിരിക്കുകയാണ്. കാരണം മുന്നൂറ്റി മൂന്ന് ഭാഗത്തേക്ക് ക്യാൻഡിൽ അതിൻ്റെ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കറങ്ങി തിരിഞ്ഞ് വരുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ടു മിനിറ്റിൽ ആർ എസ് ഐയിൽ അത് ആവറേജിങ്ങിന് വേണ്ടി ഇട്ടേക്കാണ്, അവിടെ കിടക്കട്ടെ. പിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നുള്ളൊരു ലെവൽ ടച്ച് ചെയ്യാനായിട്ട് നിൽപ്പുണ്ട്. കാരണം പിയിൽ R S I cross over ആയിട്ടില്ല. ക്രോസ് ഓവർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സിയിലേക്ക് ധൈര്യപൂർവ്വം കോൺസെൻട്രേഷൻ ചെയ്യാം. വലിയ മൂവ്മെൻ്റ് ഒന്നും രാവിലെ പ്രതീക്ഷിക്കണ്ട. എന്തായാലും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് ഒരു പിയുടെ ലെവൽ കിടക്കണേ. അത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടൊന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടും. അതാണ് ആദ്യം ആകെയുള്ള താൽക്കാലികമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്.
സി ഞാൻ ആവറേജിങ്ങിനാണ് ഞാൻ തൽക്കാലം ബൈ ചെയ്തിട്ടിരിക്കണേ. അത് തിരിച്ച് മുകളിലോട്ട് കുറച്ച് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു തൗസൻഡൊക്കെയാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്ന ലെവല്. ഇരുന്നൂറ്റി അൻപത്താറ് അറുപത്താറ് അഞ്ചും എഴുപത്തൊന്ന്, ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്കുള്ളൊരു movement. R S I two മിനിറ്റിൽ ഒരു റിക്കർവ് ആവുന്നുണ്ട്. പിന്നെ രണ്ടാമത് മുന്നൂറ്റി മൂന്ന് ഭാഗത്തേക്ക് ഒരു മൂവ്മെൻറ്റ് സിയിൽ നിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ. ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് അവിടെ അങ്ങ് എടുത്തിട്ടു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൻ്റെ മുകളിൽ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കുള്ളൊരു മൂവ് താൽക്കാലികമായിട്ട് പിയിൽ കിട്ടത്തുള്ളൂ. കാരണം ആർ എസ് ഐ പിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അതൊന്ന് കർവ് ചെയ്ത് വന്നാൽ സിയിലെ മൂവ്മെൻറ്റ് നമുക്ക് ഈസി ആയിട്ട് പിടിച്ചെടുക്കാം. ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെ സിയിൽ വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഭാഗത്തേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് അടിക്കുവാണെങ്കിൽ ആ മൂവ്മെൻറ്റ് പിയിൽ പ്രോഫിറ്റബിൾ ആക്കി എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തി നാല് വരെ പോയിട്ടുള്ളൂ. ശരിക്കും നാൽപ്പത്തി ആറിലേക്ക് പി എക്സ്പാൻഡായി നിൽപ്പുണ്ട്, പക്ഷെ അങ്ങ് പോകുന്നില്ല. പക്ക കൺസോൾട്ടേഷനാണ്. നാൽപ്പത്തി നാല്, നാൽപ്പത്തഞ്ച്. ഓക്കെ, പിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഇനി ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് പോകത്തുള്ളൂ. കാരണം ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്തായാലും സിയിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടാണ് നിൽക്കുന്നത്. അത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്കാണ് പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് പിയിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക് സി വരുന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പിയുടെ മൂവ്മെൻറ്റ് സ്റ്റിൽ പോകുന്നത്. കാരണം ആർ എസ് ഐ പിക്ക് അനുകൂലമായിട്ടാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് സി എടുത്ത് റോങ് ഡയറക്ഷണൽ ട്രേഡിങ്ങിൽ ഇട്ടേക്കണേ എന്ന് വെച്ച് പിയിലെ പ്രോഫിറ്റ് എടുത്തുകൂടായികയില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെ വരുന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പിയുടെ മൂവ്മെൻറ്റ് നിലനിൽക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഒരു വിക്കും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് വരെ.
നാൽപ്പത്തേഴ്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് വരെ പോയി. അപ്പോൾ ഇരുന്നൂറ്റമ്പത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല. ഇത് ആവറേജിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്ന ക്രോസ് ഓവർ ആയി കഴിഞ്ഞിട്ട് അതങ്ങ് തിരിച്ച് കയറി വന്നോട്ടെ, പ്രശ്നങ്ങളില്ല. ആർ എസ് ഐ പീക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ലെഫ്റ്റ് സൈഡ് റോങ് ഡയറക്ഷണൽ ട്രേഡിങ്ങും റൈറ്റ് സൈഡ് ഡയറക്ഷണൽ ട്രേഡിങ്ങുമാണ്. ഓക്കെ, ഇരുന്നൂറ്റി അൻപത്, അമ്പത്തിമൂന്ന്, അൻപത്തിനാല്, അൻപത്തഞ്ചിൽ കൺസോൾട്ടേഷനാണ്. അൻപത്തിനാല്, അൻപത്തി അഞ്ച്, ഇരുന്നൂറ്റി അൻപത്തഞ്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്ത അടുത്ത ലെവല് ഇരുന്നൂറ്റി അൻപത്തൊമ്പത്. ഓ, പറഞ്ഞു തീർന്നതിന് മുമ്പ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ചിലൊരു കൺസോളിഡേഷൻ സോണുണ്ട്. ഇന്നലത്തെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ കൺസോളിഡേഷന് ശേഷമായിരിക്കും മേ ബി മാർക്കറ്റ് ഡൈവർജൻസ് ആവുന്നത്. നമുക്കെന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ എന്താ ചെയ്തേ, ഒന്ന് ആവറേജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ബൈ എടുത്തിട്ടുണ്ട്. പി സിയിൽ ഒരു ബൈയും കൂടെ ഞാൻ ആവറേജിങ്ങിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിലോട്ട് പോയാൽ കയറി അങ്ങ് പോകും. ഇപ്പോൾ നാല് ലോട്ടാണ് കിടക്കുന്നത്. നമ്മൾ മൂന്ന് ലോട്ട് മതിയായിരുന്നു. അതിനകത്ത് ഒരു ലോട്ട് അപ്പം എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം. കണക്ക് കണക്കായിട്ട് പോട്ടെ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ആവറേജിങ് പ്രൈസ് വന്ന് നിൽക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പതിലാണ്. ഇരുന്നൂറ്റി നാൽപ്പതിൽ മുട്ടിക്കഴിഞ്ഞാൽ എന്തായി, നമുക്ക് കോസ്റ്റ് ടു കോസ്റ്റിലേക്കാവും.
അപ്പം നിലവിലുള്ള ലോവിൽ രണ്ട് ലോട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ട്. അത് സ്റ്റോപ്പ് ലോസ് അടിക്കുവാണെങ്കിൽ അടിച്ചു പൊക്കോട്ടെ, വീണ്ടും താഴേന്ന് ആവറേജ് ചെയ്യാം. ഇല്ലാത്ത പക്ഷം ഇത് തിരിച്ച് കയറി വരുമോ എന്ന് നോക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ റോങ് ഡയറക്ഷണൽ ട്രേഡാണ് ചെയ്തത്. റോങ് ഡയറക്ഷണൽ ട്രേഡിൽ ഓൾമോസ്റ്റ് ഇപ്പോൾ ലോസ് പകുതിയോളം റിക്കവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ളൊരു ലെവലുണ്ട്. ആ ലെവലൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട് എന്നുള്ള ലെവലൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപത് അറുപത്തി മൂന്ന് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് എസ് എം എയിലേക്ക് പോരും, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് പോരും. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇനി വരാൻ പോകുന്ന സിയുടെ മൂവ്മെൻറ്റ്. അപ്പം ഞാൻ വൈകുന്നേരത്തോടു കൂടി പ്രതീക്ഷിച്ചൊരു ലെവല് മുന്നൂറ്റി മൂന്നാണ്. അതിലാദ്യത്തെ ലെവല് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ് ഫസ്റ്റ് ട്രിഗർ പോയിൻറ്റ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മാർക്കറ്റ് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എസ് എം എ, പിന്നെ മുന്നൂറ്റി മൂന്നായിരിക്കും മാർക്കറ്റിൻ്റെ ലെവല്. അപ്പോൾ ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ ഏകദേശമൊക്കെ അടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടും കൂടെ ഒന്ന് കടന്ന് കിട്ടണം. മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ്. അപ്പോൾ ലോസൊക്കെ റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്. എന്നാലും എന്തായാലും ഇത്ര പണിയെടുത്തതല്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കണം. പ്രശ്നങ്ങളില്ല എന്നുള്ള വിചാരമാണെങ്കിൽ രണ്ട് മൂന്ന് ലോട്ട് അവിടെ കൊടുത്തിട്ട് ബാക്കിയുള്ള ഒരു ലോട്ട് ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്കും രണ്ട് ലോട്ട് സെല്ല് ചെയ്യണം. അപ്പോൾ കിട്ടിയ പ്രോഫിറ്റ് ഓൾറെഡി ആയിട്ടുണ്ട്. Then ബാക്കിയുള്ള ഒരു ലോട്ട് എന്ത് ചെയ്യണം? നോർമൽ രീതിയിൽ അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കണം. അത് ഇരുന്നൂറ്റി അറുപത്തി മൂന്നൊക്കെ മുട്ടുവാണെങ്കിൽ അങ്ങനെ മുട്ടട്ടെ, പതുക്കെ കയറിപ്പോട്ടെ. വീണ്ടും നമുക്ക് ഒന്നിന്ന് തുടങ്ങാനായിട്ടുള്ള പോസിബിലിറ്റി അവിടെയുണ്ട്. അപ്പം നമ്മൾ നിലവിലുള്ള ക്യാൻഡലിലെ ഹൈ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാണ്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ്.
ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്, അത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മുന്നൂറ്റി മൂന്ന്. അപ്പോൾ ആ ഫൈവ് മിനിറ്റിൽ ക്രോസ് ഓവർ ഓൾറെഡി വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് മേ ബി എസ് എം എന്ന് റിവേഴ്സ് ആവുമോ എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം എടുത്ത സ്ട്രൈക്കാണല്ലോ മാറ്റി ഇപ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ സി ആണ് നിലവിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതും നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഫ്ലക്ച്വേഷൻസ് എന്തായാലും മാർക്കറ്റിൽ വരും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കേസ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് ആദ്യത്തെ റെസിസ്റ്റൻറ്റ് ലെവൽ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഇരുന്നൂറ്റി എൺപത്തേഴ് ലെവലിലേക്കാണ് പിന്നെ മാർക്കറ്റ് പോകുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഉച്ച കഴിഞ്ഞിട്ട് മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് മുന്നൂറ്റി പന്ത്രണ്ടിലായിരിക്കും പോയി അവസാനിക്കുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് അതേപോലെ എസ് എം എ ഇതിൻ്റെ മുകളിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ മൂന്നര ആകുമ്പോൾ മുന്നൂറ്റി പന്ത്രണ്ടിൽ പോയി നിൽക്കും. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിനൊരു റിജക്ഷൻ ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിലാണ് അടുത്ത റിജക്ഷൻ. ഏത് റിജക്ഷനിലാണ് ഹിറ്റ് ചെയ്യണമെന്ന് അറിയില്ല. നമ്മളൊരു ഫൈവ് തൗസൻഡ് ആണ് ഉദ്ദേശിച്ചത്. എന്നാലും ഒരു എഴുപത്തിരണ്ട് ഏഴ് പോയിന്റും കൂടെ കിട്ടിയ അത്ര നല്ലതല്ലേ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി അയ്യായിരത്തി അറുന്നൂറായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഓ നാലായിരത്തി എണ്ണൂറ്, അയ്യായിരത്തി മുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, ഇരുന്നൂറ്റി അറുപത്തഞ്ച്. ഞാൻ എന്തായാലും അയ്യായിരത്തിൽ നമ്മൾ പലതവണ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഞാനെപ്പോഴും ഒരു ബഫർ സോൺ ഇട്ടിട്ടാണ് പരിപാടി നിർത്താറ്. അപ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദേ മുട്ടി. ഞാൻ എപ്പോഴും ബഫർ സോൺ ഇട്ട് ഇറങ്ങിയോ അപ്പം മാർക്കറ്റ് പോയി മുട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഡിസിപ്ലിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള ലെവൽ ഇരുന്നൂറ്റി എഴുപത്താറാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഓൾമോസ്റ്റ് നമ്മൾ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു നാല് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ ഇറങ്ങിയത്. ഇനി അടുത്ത ട്രിഗർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ടു സെവൻറ്റി സിക്സ് ആണ്. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ എസ് എം എ, അതായത് പിയിൽ എസ് എം എയിലേക്ക് മുട്ടുന്ന ലെവലിലാണ്. അതുകൂടാതെ നമ്മൾ സിയിലെടുത്ത് ഹോൾഡ് ചെയ്തപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഉറപ്പായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ആ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ് ഈ ഗ്രീൻ ക്യാൻഡലിൽ മേളിലോട്ട് പോയിരിക്കണത്. അപ്പം അതുകൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ കഴിവതും ട്രേഡുകളിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടാതെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആദ്യം നമുക്ക് സിയിൽ കുറച്ച് പ്രോഫിറ്റ് കിട്ടി. പിന്നെ രണ്ടാമത് നമ്മൾ റീ എൻട്രി എടുത്തത് ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് താഴത്തോട്ട് വന്നിട്ടാണ് അത് തിരിച്ച് പ്രോഫിറ്റിലേക്ക് എത്തിച്ചത്. ഇനി ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് മുകളിൽ പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോ, അതായത് ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ, അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ട്. അത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ മാർക്കറ്റ് സിയിലേക്കാണ്. ഇപ്പോൾ മാർക്കറ്റ് എസ് എം എയിൽ മുട്ടിയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ എസ് എം എ മുകളിലുള്ളത് കൊണ്ടാണ് റിസ്ക് എടുത്തിട്ട് ആ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ അറുപത്തി മൂന്ന് പത്ത് പോയിൻറ്റിൻ്റെ വ്യത്യാസം. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നൊരു ഡൗൺ അടിച്ചാൽ മേ ബി ഇരുന്നൂറ്ററുപത് ഭാഗത്തേക്ക്, അതെ പറഞ്ഞു തീർന്നില്ല, ഇരുന്നൂറ്ററുപത് ഭാഗത്തേക്ക്. കാരണം ആദ്യത്തെ റെസ്പെക്റ്റ് എസ് എം എയിൽ ആദ്യത്തെ റെസ്പെക്റ്റാണ്. അത് ഇനി ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്യണം. ഹാഫ് പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. ഈ ഒരു ആർ എസ് ഐ മേളിൽ സ്റ്റേബിളായിട്ട് പോകുന്നത് വരെ നമുക്ക് സിയിൽ തന്നെയാണ് ചാൻസ്. നമുക്ക് പിയിലേക്ക് നോക്കൽ നടക്കുകയില്ല. പിന്നെ രണ്ടാമത്തെ കേസ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഒരു ക്രോസ് ഓവർ ഓൾറെഡി വന്നിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിലെ ക്രോസ് ഓവർ ഈ പോക്ക് കണ്ടിന്യൂ ചെയ്ത് ആർ എസ് ഐയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് എന്താ പറയണ്ടേ, റെക്റ്റാ നമ്മളൊരു രാവിലെ ഒരു സോൺ വരച്ച് വെച്ചതിൻ്റെ ലോവർ വിക്കിൽ നിന്നാണ് മാർക്കറ്റ് തിരിച്ച് കയറിക്കൊണ്ടിരിക്കണത്. അതായത് എന്താ പറയണ്ടേ, ഒരു ലോ വന്നു, ഒരു കറക്ഷൻ സംഭവിച്ചു, ഒരു ലോ വന്നു, അടുത്ത കറക്ഷനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു റെഡ് ക്യാൻഡിൽ വലുത്, ഒന്ന് രണ്ട് മൂന്ന് അപ്പർ ക്യാൻഡിൽ അതേ ലെങ്ത്തിലുള്ള ക്യാൻഡിൽ തന്നെയാണ്, പക്ഷേ രണ്ട് റെഡ് ക്യാൻഡിലാണെന്നുള്ള വിഷയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ക്യാൻഡിലാണ്, കൺസോൾട്ടേഷൻ സോണിലാണ്, R S I cross over ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്തിട്ട് ബോക്സിൻ്റെ ചോട്ടിലാണ് എൻട്രി എടുത്തത്. അതിനുശേഷമുള്ള സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ് ഈ നടന്നേക്കണേ. അത് ജെന്യൂനായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണെങ്കിൽ മാർക്കറ്റ് സ്മൂത്തായിട്ട് മേളിലോട്ട് പോകും. പിന്നെ ഇവിടെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ കൺസോളിഡേഷൻ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ടായിരിക്കും കയറി പോവുള്ളൂ. അപ്പം അതിൽ നമ്മൾ ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി ഇരുപത്തൊമ്പതിലായിരിക്കും മാർക്കറ്റ് വന്ന് ക്ലോസ് ആവുന്നതെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. നമുക്ക് എന്തായാലും അതനുസരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാം.